നമസ്കാരം. സിറിയയിൽ ഇന്നലെ വിമതപക്ഷം അധികാരം പിടിച്ചെടുത്ത വാർത്ത നമ്മളെല്ലാം കേട്ടതാണ്. അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ ഇന്ന് രാവിലെ യു എസും അതുപോലെ തന്നെ ഇസ്രായേലും സിറിയയുടെ വിവിധ കേന്ദ്രങ്ങളിൽ കനത്ത വ്യോമാക്രമണം നടത്തുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളും കൃത്യമായ രണ്ട് ലക്ഷ്യങ്ങളോടുകൂടിയാണ് സിറിയയിൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശം എന്നത് സിറിയയിൽ സംഭരിച്ചിട്ടുള്ള ആയുധങ്ങൾ തകർക്കുക എന്നുള്ളതാണ്. കാരണം ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരി, ഇയാൾക്ക് ഇയാൾ ഇസ്രായേലിൻ്റെ കണ്ണിൻ്റെ കണ്ണിലെ കരടായിരുന്നു, അമേരിക്കയിലെ കണ്ണിലെ കരടായിരുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റും ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങൾ ഏറെയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു സിറിയയിലെ ഭരണാധികാരി. ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണാധികാരിയായിരുന്നു ഇദ്ദേഹം. ധാരാളം ആയുധങ്ങൾ, വിനാശകാരികളായ ധാരാളം ആയുധങ്ങൾ ഉണ്ടാക്കി സംഭരിച്ചു വച്ചിട്ടുണ്ട്. തീർച്ചയായും വിമത സൈന്യം അവരും അത്ര ജനാധിപത്യ വിപ്ലവമൊന്നുമല്ല അവിടെ നടന്നത്. നേരെ മറിച്ച് അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള തീവ്രവാദി സംഘമാണ് ഇപ്പോൾ വിമതപക്ഷം എന്ന് പറയുന്നതും. അവരാണ് സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലേക്ക് ഇത്തരത്തിൽ വിനാശകാരികളായ ആയുധങ്ങൾ എത്തിച്ചേരുന്നത് അത് ലോകരാജ്യങ്ങൾക്ക് നല്ലതല്ല. പ്രത്യേകിച്ചും ഇസ്രായേലിന് അത് വലിയ ഭീഷണിയാണ്. കാരണം ഇസ്രായേൽ ഹമാസ് അടക്കമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെതിരെ വലിയ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇസ്ലാമിക തീവ്രവാദികൾ തന്നെ സിറിയയിൽ അധികാരത്തിൽ വരികയും അവർ ഈ പറയുന്ന ആയുധങ്ങൾ അവരുടെ കയ്യിൽ എത്തുകയും ചെയ്താൽ തീർച്ചയായും വലിയ ഭീഷണി നേരിടുന്ന രാജ്യം ഇസ്രായേൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഈ ബാഷർ അൽ അസദിൻ്റെ ആയുധപ്പുരകൾ ആദ്യം ആക്രമിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സിറിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകളെല്ലാം ആക്രമിച്ചു തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. മറുഭാഗത്ത് അമേരിക്കയും വ്യോമാക്രമണം നടത്തുന്നുണ്ട്. അമേരിക്കൻ വ്യോമാക്രമണം I S I എസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ലോകത്തിൻ്റെ ലോകത്തിന് തന്നെ ഭീഷണിയായിക്കൊണ്ട് I S I S വളർന്നത് ഈ സിറിയയുടെ മണ്ണിൽ നിന്നാണ്. ഇപ്പോഴെന്തായാലും I S I എസിൻ്റെ ശക്തി ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ I S I എസിൻ്റെ സജീവ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ ഈ അസദ് ഭരണകൂടം വീണതിന് പിന്നാലെ അവർക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരവസരമാണ്. തീർച്ചയായും I S ശക്തിപ്പെടാനുള്ള ഒരവസരമുണ്ട്. ഐ എസും അതുപോലെ തന്നെ ഈ വിമത സൈനികരും തമ്മിൽ ഇനി സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക I എസിൻ്റെ ഭീഷണി ഒഴിവാക്കാനാണ് ഇപ്പോൾ സിറിയയിൽ വ്യോമാക്രമണം നടത്തുന്നത്. മധ്യ സിറിയയിലാണ് ഭൂരിഭാഗം ആക്രമണങ്ങളും യു എസ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയിരിക്കുന്നത്. അത് ഐ എസിനെതിരെയാണ്. ഈ ഒരു സാഹചര്യം, പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തുകൊണ്ട് I S വളരാതിരിക്കാനാണ് ഇത്തരത്തിൽ ഐ എസിനെതിരെ ആക്രമണം നടക്കുന്നത്. ഇങ്ങനെ സിറിയയിൽ വിമതർ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ഇസ്രയേലും അമേരിക്കയും കനത്ത ബോംബാക്രമണം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഓരോ നഗരങ്ങളായി വിമത സൈന്യം പിടിച്ചെടുക്കുന്നത്. ഒരു വലിയ കൊടുങ്കാറ്റായിരുന്നു യഥാർത്ഥത്തിൽ സിറിയൻ ഭരണകൂടത്തിനെതിരെ വിമതർ അഴിച്ചുവിട്ടത്. ഏറ്റവും ഒടുവിലായി ഡമാസ്കസ് എന്ന തലസ്ഥാന നഗരം പിടിയിലാകും എന്ന് അറിഞ്ഞതോടുകൂടി, അല്ലെങ്കിൽ ഡമാസ്കസ് എന്ന നഗരം വിമത സൈന്യം വളഞ്ഞതോടുകൂടിയാണ് അവിടുത്തെ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം ആ രാജ്യം ഭരിച്ചിരുന്ന ആ, ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരി രാജ്യം വിടാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹം ആ, ഡമാസ്കസ് വിമാനത്താവളത്തിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ മറ്റൊരു ആ, പ്രധാനപ്പെട്ട രഹസ്യ കേന്ദ്രത്തിലേക്ക് യാത്രയാവുകയായിരുന്നു. സത്യത്തിൽ ഈ വിമാനം യാ- ആ, യാത്രാമധ്യേ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒരു അപകടമാകാം, അല്ലെങ്കിൽ വിമത സൈന്യം ഈ വിമാനം വെടിവെച്ചിട്ടുണ്ടാകാം എന്നൊരു ഭീതി അല്ലെങ്കിൽ എന്നൊരു വാർത്ത പൊതുവെ പരന്നിരുന്നു. പക്ഷേ അതല്ല, തീർച്ചയായും റഷ്യ സുരക്ഷിതമായി ഈ വിമാനത്തെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതായത് മോസ്കോയിലേക്ക് ആ, പ്രസിഡന്റ് ആ, ബാഷർ അൽ അസദ് എത്തിയിട്ടുണ്ട് എന്ന വാർത്ത റഷ്യ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബാംഗങ്ങളാണ് മോസ്കോയിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ, അസദിന് രാഷ്ട്രീയ അഭയം നൽകിയിട്ടുണ്ട് എന്ന് റഷ്യ അറിയിക്കുന്നുണ്ട്. മാനുഷികമായ പരിഗണന വെച്ചുകൊണ്ടാണ് അസദിന് ഈ ഒരു രാഷ്ട്രീയ അഭയം നൽകിയത് എന്നും റഷ്യ പറയുന്നുണ്ട്. എന്തായാലും സിറിയയിൽ ഇനി വിമത സൈന്യത്തിന്റെ കാലമാണ്. വിമതർ ഏത് രീതിയിലാകും ആ രാജ്യത്തെ കൊണ്ടുപോവുക എന്നത് ആശങ്കയോടുകൂടി തന്നെ കാണുകയാണ് ലോകരാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഐ എസിനെതിരെയും പുതിയ വിമത സേനയ്ക്കെതിരെയും ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.